നിങ്ങളെ മോളെ ഞാൻ പൊക്കും, എന്തായാലും എടുക്കും. ഓൻ്റെ ലക്ഷ്യം, അയാളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇൻഷൂറിൻ്റെ പൈസയാണ് അയാൾക്ക് ഉള്ള ഒന്നാമത്തെ ലക്ഷ്യം. ആ ഇൻഷൂർ പൈസ മേടിക്കാനുള്ള ശ്രമമാണ് അയാളെ ഭാഗത്തു നിന്നുള്ളത്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിട്ടാകുമ്പോൾ ഇവളെ മനസ്സിൽ നിന്ന് ഞങ്ങളെ രണ്ടാളെ അച്ഛനും അമ്മയോടുള്ളൊരു ബഹുമാനമോ കാര്യമോ ഒന്നും ബഹുമാനം ഇതെന്ന് അർത്ഥം ഒരു ഒരു തീരെ മൈൻഡ് ചെയ്യാത്ത രീതിയിൽ തന്നെയാണ് എൻ്റെ മകൾ ഉണ്ടായത്. അപ്പോൾ നമ്മളൊരു ഞങ്ങൾ രണ്ടാളും ചർച്ച ചെയ്ത് എന്നിട്ടിപ്പോൾ മോക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. പിന്നീട് ഇവള് നമ്മളടുത്ത് പറഞ്ഞ് പിന്നെ ഇവൻ ഇയാൾ പറഞ്ഞിരിക്കുന്നത് എന്നെ കല്യാണം കഴിച്ചു തരണം, എന്നാൽ മാത്രം നടത്തിച്ചു തരാൻ വേണ്ടി പറ്റും എന്നുള്ള രീതിയിൽ എന്നെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ എന്നെ ചികിത്സ അങ്ങനെ മാത്രമേ എന്നെ നടത്താൻ പറ്റും എന്ന അർത്ഥത്തിൽ ഞങ്ങളോട് പറയുകയും നമ്മളത് വല്ലാണ്ടുള്ളൊരു ഷോക്കോട് കൂടിയിട്ടാണ് ആ ഒരു വാചകം മകളടുത്ത് നിന്ന് കേട്ടത്. അപ്പോൾ നമ്മളാകെ ഒരു ഏതായാലും ചികിത്സ വേണ്ട, നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മറ്റൊരു ദിവസം അവിടെ നിന്ന് ഡിസ്ചാർജ് ഡിസ്ചാർജ് എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് വേറൊന്നുമില്ല, നമ്മൾ രണ്ടാൾ വേണം കൊണ്ടുപോകാൻ. അങ്ങനെ പിന്നെ കാറിൽ കയറ്റി വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടായിട്ടാകുമ്പോൾ ഇവളെ ആകെ സ്വഭാവം പിന്നെ റാഷീദ് റാഷീദ് കല്യാണം കഴിച്ചാൽ മാത്രമേ ഇല്ല, റാഷീദ് മരുന്ന് എടുത്താൽ മാത്രമേ ഞാൻ എടുക്കും, വേറെ ഒരു മരുന്നും എടുക്കൂല എന്ന രീതിയിൽ വാശി പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും ഇപ്പോഴും കൂടി ഒരു വിഷമമുണ്ട്. അവള് പിന്നെ മെൻസസ് ആയിട്ടുണ്ട്, ഇപ്പം മെൻസസ് കുറച്ച് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതിന് മരുന്ന് ഡോക്ടറെ കൊണ്ടുവന്നാൽ തമ്മി പിന്നെ തയ്യാറാവുന്നില്ല. ഇപ്പോൾ ആ ഒരു വാശിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇവൻ എന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇപ്പോൾ എൻ്റെ അടുത്ത് മൊബൈൽ ഫോണാ, മറ്റേ ചെറിയ ഫോണാണുള്ളത്, അത് ടൈപ്പ് ചെയ്യാൻ പറ്റാതെ എന്നെ പിന്നെ വളരെ തെറിയാണ് സംസാരിക്കുന്നത്. തെറി എന്ന് പറഞ്ഞാൽ കേൾക്കാൻ പറ്റാതെ തെറിയിലാണ് എന്നെ സംസാരിച്ചു. അപ്പോൾ ടൈപ്പ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അതിന് ശേഷം ഞാനൊരു പിന്നെ മൊബൈൽ ഫോൺ ടൈപ്പ് ചെയ്യുന്ന സൈസ് അതിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രമേ അതിൻ്റെ അകത്ത് ടൈപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. ആ രീതിയിൽ തെറി വർത്താനാണ് എന്നോട്, നിങ്ങളെ മോളെ ഞാൻ പൊക്കും, എന്തായാലും എടുക്കും. ഓൻ്റെ ലക്ഷ്യം, അയാളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇൻഷൂറിൻ്റെ പൈസയാണ് അയാൾക്ക് ഉള്ള ഒന്നാമത്തെ ലക്ഷ്യം. ആ ഇൻഷൂർ പൈസ മേടിക്കാനുള്ള ശ്രമമാണ് അയാളെ ഭാഗത്തു നിന്നുള്ളത്. അപ്പം അയാളെ ഭാര്യ എന്നെ ഇടക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടുണ്ട്, നിങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങളെ മകളെ കൊടുത്തിട്ടുണ്ട്, എൻ്റെ ജീവിതം പോയിപ്പോയി, എൻ്റെ രണ്ട് കുട്ടികളും വളരെ ബുദ്ധിമുട്ടിൽ, വലിയ സാമ്പത്തികമായിട്ടില്ലാത്ത ഫാമിലിയാണ്, നിങ്ങൾ അതിന് സഹായിക്കണം എന്നുള്ള രീതിയിൽ കരഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് അവർ അയാൾ നോട്ടീസ് അയച്ചിട്ടുണ്ട് കുടുംബ കോടതിയിൽ നിന്ന്. ഇന്നാണ് അവർക്ക് ആ കേസ്. അപ്പോൾ നിങ്ങൾ ഹാജരായിട്ടുണ്ടാവും തോന്നുന്നു, അവർ പിന്നെ ഹാജരായിട്ടുണ്ടെന്ന് തോന്നുന്നു ഇന്ന്. അതിന് പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞു ഹാജരാവണം, അല്ലെങ്കിൽ അത് വേറെ രീതിയിൽ വരും, നിങ്ങൾ ഹാജരാവും. അപ്പോൾ ആ രീതിയിലാണ് ഇല്ല ഇവൻ്റെ ഇയാളെ സമീപനം. മാത്രമല്ല പിന്നെ ഇവന് മയക്കുമരുന്നിൻ്റെ കച്ചവടം ഉണ്ട് എന്നില്ല എൻ്റെ മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പിന്നെ കുറച്ച് ആൾക്കാർ റോഡിൻ്റെ കരയിൽ തന്നെയാണ് വീട്, അത് അടുത്ത അപ്പോൾ ഒന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്, ഇവൻ ഒരു ചുരുട്ട് ചുരുട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ അത്ര വലിയ നമ്മൾ അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നില്ല ഫസ്റ്റ്. ആ കച്ചവ പിന്നെ ആ ബിസിനസ്സും കൂടി ഇവനുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട് ഇപ്പോൾ. അതെൻ്റെ മകളെ പിന്നെ മോനും കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. അങ്ങനെ ഈ മകളെ മകനും പിന്നെ അവിടെ കുറച്ച് നാൾ ഈ സ്കൂൾ പൂട്ടിയിട്ടായിട്ടാകുമ്പോൾ അവിടെ നിന്നിരുന്നു, ഈ തൃക്കരിപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ആ അർത്ഥത്തിൽ തന്നെയാണല്ലേ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതിൽ തർക്കമില്ല. പിന്നെ ഇൻ്റർവ്യൂ ചെയ്തിന്. ഞാൻ ഇതുവരെ പിന്നെ എല്ലാ കാര്യത്തിലും രാഷ്ട്രീയമോ പിന്നെ അതുപോലെ തന്നെ പിന്നെ വർഗീയോ അതുപോലെ തന്നെ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ ജാതിയോ ഒന്നും നോക്കാതെ രീതിയിൽ തന്നെയാണ് ഞാൻ നാട്ടുമധ്യസ്ഥം പതിനെട്ട് വയസ്സിലേ തുടങ്ങിയതാണ്. കുടുംബ മധ്യസ്ഥം കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ എനിക്ക് ഒരു പരിധി വരെ പരിഹരിക്കാൻ വേണ്ടി പറ്റി. ആ രീതിയിൽ ഇടപെടുന്ന ഒരുത്തനാണ് ഞാൻ. അങ്ങനെയില്ല എന്നെ എനിക്കെതിരായിട്ട് എൻ്റെ സ്വന്തം മകൾ മകളാ ഇവനെ ഉപയോഗപ്പെടുത്തി ഇങ്ങനെ വർത്തമാനം പറയിപ്പിക്കാൻ കഴിഞ്ഞുവല്ലോ എന്ന മാനസിക വിഷമം എനിക്ക് വളരെയുണ്ട്. ഇത് എന്നുവെച്ചാൽ സഹിക്കാൻ കഴിയാത്ത രീതിയിലാണ്. ആ അർത്ഥത്തിലാണ് നമ്മൾ ഇതിനെ പ്രതികരിക്കുന്നത്. കാരണം സ്വന്തം മകള് ഇങ്ങനെ പറയിപ്പിക്കാൻ മറ്റൊരു ഒരു വൈദ്യൻ എന്ന് പറഞ്ഞാൽ അവന് കഴിഞ്ഞുവല്ലോ എന്നില്ല ആ ഒരു വിഷമം എന്നെ സംബന്ധിച്ച് വളരെ നല്ല കാര്യമായിട്ടുണ്ട്. ആ ഒരു വിഷമാണല്ലോ. ബാക്കി മകൻ പറയും.